പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഭാരതം യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഈ വർഷം. ന്യൂഡൽഹി: ഭാരതവും യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഈ വർഷം അവസാനത്തോടെ നിലവിൽ വരും. European Commission President Ursula von der ലെയ്നുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യം അറിയിച്ചത്. വ്യാപാരം, സാങ്കേതികവിദ്യ, നിക്ഷേപം, നവീകരണം, ഹരിതവൽക്കരണം, സുരക്ഷ, വൈദഗ്ധ്യം, മൊബിലിറ്റി എന്നീ മേഖലകളിലെ സഹകരണത്തിനായി രൂപരേഖ തയ്യാറാക്കിയതായും പ്രധാനമന്ത്രി അറിയിച്ചു. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിന്റെയും കോളേജ് ഓഫ് കമ്മീഷണേഴ്സിന്റെയും ഭാരത സന്ദർശനത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഏതെങ്കിലും രാജ്യത്ത് യൂറോപ്യൻ കമ്മീഷൻ നടത്തുന്ന ആദ്യ സമഗ്ര ഇടപെടലാണിത്. പുതിയ കമ്മീഷന്റെ ആദ്യ സന്ദർശനങ്ങളിൽ ഒന്നാണിത്. രണ്ടു ദിവസങ്ങളായി വിവിധ മേഖലകളിൽ ഇരുപത് മന്ത്രിതല യോഗങ്ങൾ നടത്തി. പ്രാദേശിക, ആഗോള കാര്യങ്ങളിൽ ചർച്ച നടന്നു. പങ്കാളിത്തം മെച്ചപ്പെടുത്താനും ത്വരിതപ്പെടുത്താനും നിരവധി സുപ്രധാന തീരുമാനങ്ങൾ എടുത്തു. ഉപരാഷ്ട്രപതി നാളെ കേരളത്തിൽ. തിരുവനന്തപുരം: ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിക്കുന്ന നാലാമത് പി പരമേശ്വരൻ സ്മാരക പ്രഭാഷണത്തിന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ നാളെ കേരളത്തിലെത്തും. രാവിലെ പതിനൊന്ന് മുപ്പതിന് കവടിയാർ ഉദയ പാലസ് കൺവെൻഷൻ സെന്ററിൽ ജനാധിപത്യം, ജനസംഖ്യ, വികസനം, ഭാരതത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ, സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി വി ജയമണി, ഉപരാഷ്ട്രപതിയുടെ ഭാര്യ സുദേഷ് ധൻഖർ എന്നിവർ പങ്കെടുക്കും. ഉപരാഷ്ട്രപതിയും ഭാര്യയും ചേർന്ന് വൃക്ഷത്തൈ നടും. രക്തത്തിലെ പ്രോട്ടീൻ നിർണയ ടെസ്റ്റിംഗ് കിറ്റ് സാങ്കേതികവിദ്യ എം ബി എൽ അഗാപ്പയ്ക്ക് കൈമാറും. Kochi: In vitro diagnostic I V D സാങ്കേതികവിദ്യയിൽ സുപ്രധാന ചുവടുവയ്പായി രക്തത്തിലെ പ്രോട്ടീൻ കണക്കാക്കുന്ന ടെസ്റ്റിംഗ് കിറ്റ് ലാറ്റക്സ് റീജന്റ് നിർമ്മാണ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ലൈസൻസ് കരാറിൽ അഗാപ്പെ ഡയഗ്നോസ്റ്റിക് ലിമിറ്റഡും ജപ്പാൻ ആസ്ഥാനമായുള്ള Medical and Biological Laboratories Company ലിമിറ്റഡും എം ബി എൽ ഒപ്പുവെച്ചു. പൂർണ്ണമായും ഇറക്കുമതിയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഭാരതത്തിൽ ഇതിന്റെ ഉത്പാദനം ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. രാജ്യത്ത് ഉയർന്ന നിലവാരമുള്ള ഡയഗ്നോസ്റ്റിക് റീജന്റുകളുടെ ആഭ്യന്തര ഉൽപ്പാദനം ഇത് സാധ്യമാക്കും. റീജന്റ് നിർമ്മാണത്തിൽ ആഗോള നിലവാരം നിലനിർത്തി തടസ്സമില്ലാത്ത വിതരണ ശൃംഖല ഉറപ്പാക്കുന്നതാണ് ഈ സഹകരണം. രോഗനിർണയ കൃത്യത ഗണ്യമായി വർദ്ധിപ്പിക്കാനും ചെലവ് കുറയ്ക്കാനും പുതിയ കരാർ സഹായിക്കും. പ്രത്യേക പ്രോട്ടീൻ പരിശോധനയിലൂടെ വൃക്കരോഗങ്ങൾ, സ്പേസിസ്, വന്ധ്യത, പ്രമേഹം തുടങ്ങിയ മനുഷ്യശരീരത്തിലെ പല രോഗങ്ങളോ വൈകല്യങ്ങളോ നേരത്തെ കണ്ടെത്താൻ കഴിയുമെന്ന് Agappe Diagnostic managing director Thomas John വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ടെക് ബി പി എൽ വിഭാഗത്തിനുള്ള സൗജന്യ കെ ഫോൺ കണക്ഷൻ ഓൺലൈനായി അപേക്ഷിക്കാം. തിരുവനന്തപുരം: കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിക്കായി ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിനായി H T T P S slash self dot care dot K phone dot co dot in bar E W S E N Q dot P H P എന്ന ലിങ്കിലൂടെ അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് കണക്ഷനായി അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യാൻ വാട്സപ്പ് നമ്പറിലേക്ക് കെ ഫോൺ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടികൾ വാട്സപ്പിലൂടെ ലഭ്യമാകും. അപേക്ഷകൾ ഓൺലൈനിൽ കൂടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷനു വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകും. Tuhin Kant Pandey SEBI chairman. New Delhi: കേന്ദ്ര റവന്യൂ സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയുമായ തുഹിൻ കാന്ത് പാണ്ഡെയെ ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ Security and Exchange Board of ഇന്ത്യയുടെ ചെയർമാനായി നിയമിച്ചു. നിലവിലെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചു. സെബിയുടെ മേധാവിയായ ആദ്യ വ്യക്തി എന്ന നേട്ടങ്ങളോടെയാണ് മാധബി പുരി ബുച്ചിന്റെ മടക്കം. മൂന്ന് വർഷത്തേക്കാണ് തുഹിൻ കാന്ത് പാണ്ഡെയുടെ നിയമനം. തിങ്കളാഴ്ച ചുമതലയേൽക്കും. Investment and Public Asset Management വകുപ്പ് ഡിപാം സെക്രട്ടറിയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ വ്യാവസായിക വികസന സംഘടനയുടെ യുണിഡോ റീജിയണൽ ഓഫീസിലും സേവനമനുഷ്ഠിച്ചു. കേന്ദ്ര സർക്കാരിലും ഒഡീഷ സംസ്ഥാന സർക്കാരിലും നിരവധി സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഹരി വിപണിയുടെ ഭാഗമായത് പാണ്ഡെയുടെ നേതൃത്വത്തിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് batch Odisha cadre I A S ഉദ്യോഗസ്ഥനാണ്. ചണ്ഡീഗഡിലെ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ അദ്ദേഹം യു കെയിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ നിന്ന് എം ബി എയും നേടി. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. വത്തിക്കാൻ സിറ്റി: പോപ്പ് ഫ്രാൻസിസിന്റെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചപ്പെട്ടതായി വത്തിക്കാൻ വൃത്തങ്ങൾ. റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയും ശാന്തമായി കടന്നുപോയി. വത്തിക്കാൻ പ്രസ് ഓഫീസ് പ്രസ്താവന പുറത്തുവിട്ടു. വെള്ളിയാഴ്ച രാവിലെ ഉറക്കമുണർന്ന് പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം മാർപ്പാപ്പ ദിനപത്രങ്ങൾ വായിച്ചു. ചികിത്സയും ശ്വസന ഫിസിയോതെറാപ്പിയും ചെയ്തു. വെന്റിമാസ്ക് ഉപയോഗിച്ച് ഹൈ ഫ്ലോ ഓക്സിജൻ തെറാപ്പി അദ്ദേഹത്തിന് നൽകി. മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ആശുപത്രിയിലെ തന്റെ സ്വകാര്യ അപ്പാർട്ട്മെന്റിലുള്ള ചാപ്പലിൽ പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ശുശ്രൂഷ സ്വീകരിച്ചു. ജോലി സംബന്ധമായ നിരവധി പ്രവർത്തനങ്ങളിലും അദ്ദേഹം സമയം ചെലവിട്ടെന്നും വത്തിക്കാൻ അറിയിച്ചു. അതിനിടെ ഭീകരാക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടു ഇസ്രയേൽ. ടെൽ അവീവ്: രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഹമാസ് നടത്തിയ ഭീകരാക്രമണം തടയുന്നതിൽ ഞങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ഇസ്രയേൽ. ആക്രമണത്തെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹമാസിന്റെ ശേഷി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല. അത്തരമൊരു ആക്രമണം സങ്കൽപ്പിക്കാൻ പോലുമായില്ലെന്നും വ്യാഴാഴ്ച പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഞങ്ങൾ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. മേഖലയിലെ ശക്തമായ സൈന്യമായിട്ടുപോലും ഹമാസിനെ വിലയിരുത്തുന്നതിൽ പരാജയപ്പെട്ടു. അവരുടെ ശേഷിയെ വില കുറച്ച് കണ്ടു. അത്തരമൊരു അപ്രതീക്ഷിത ആക്രമണത്തെ നേരിടാൻ ഇസ്രയേൽ സൈന്യം ഒട്ടും സജ്ജമായിരുന്നില്ല. I D F എവിടെ എന്ന് ഉള്ളിൽ തട്ടി ചോദിച്ചുകൊണ്ടാണ് അന്ന് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യത്തിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഗാസ ഭരിക്കാനാണ് കൂടുതൽ താൽപര്യമെന്നതായിരുന്നു ഹമാസിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ. ഹമാസിന് പരമാവധി എട്ട് അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് ഇസ്രയേൽ സൈന്യം കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനായുള്ള അറുപതിലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ ഏഴിന് മുമ്പ് മൂന്ന് തവണ ആക്രമണത്തിന്റെ വക്കോളമെത്തിയ ശേഷം ഏതോ കാരണങ്ങളാൽ ഹമാസ് അത് മാറ്റിവെക്കുകയായിരുന്നുവെന്നാണ് ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് വിലയിരുത്തിയത്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഹമാസ് അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ ഇസ്രയേൽ നെറ്റ്വർക്കിലേക്ക് മാറ്റിയത് ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് സൈന്യം പറഞ്ഞു.
സുപ്രീം കോടതിയിൽ ബിരുദക്കാർക്ക് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റാവാം. ഒഴിവുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. മാർച്ച് എട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾ അടങ്ങിയ വിജ്ഞാപനം W W W dot S C I dot gov dot in bar റിക്രൂട്ട്മെന്റിൽ. Selection objective മാതൃകയിലുള്ള ടെസ്റ്റ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം or type speed test, interview അടിസ്ഥാനത്തിൽ. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ. സുപ്രീം കോടതിയിൽ ബിരുദക്കാർക്ക് ജൂനിയർ കോർട്ട് ഓർ അസിസ്റ്റന്റ് ആവാം. ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് തസ്തികയാണിത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളുണ്ട്. മുപ്പത്തഞ്ചായിരത്തി നാനൂറ് രൂപയാണ് അടിസ്ഥാന ശമ്പളം. വീട്ടുവാടക ബത്ത അടക്കം പ്രതിമാസം ഏകദേശം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപ ശമ്പളം കിട്ടും. ഭാരത പൗരന്മാർക്കാണ് അവസരം. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദവും ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ മിനിറ്റിൽ മുപ്പത്തഞ്ച് വാക്കിൽ കുറയാതെ വേഗതയും കമ്പ്യൂട്ടർ ഓപ്പറേഷനിൽ പരിജ്ഞാനവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുപ്പത് വയസ്സ്. S C, S T, O B C, P W B D, വിമുക്ത ഭടന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആശ്രിതർ മുതലായ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് നിയമാനുസൃത വയസ്സിളവുണ്ട്. വിശദ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം W W W W W dot S C I dot gov dot in bar recruitment ഇൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. അപേക്ഷാ ഫീസ് ആയിരം രൂപ. എസ് സി, എസ് ടി, വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർ മുതലായ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മതി. യുക്കോ ബാങ്ക് പേയ്മെന്റ് ഗേറ്റ്വേ വഴി ഓൺലൈനായി ഫീസ് അടയ്ക്കാം. മാർച്ച് എട്ട് രാത്രി പതിനൊന്ന് അൻപത്തഞ്ച് മണി വരെ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കാം. ഇതിനുള്ള നിർദ്ദേശങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്. സെലക്ഷൻ ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള ടെസ്റ്റിൽ ജനറൽ ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ഉൾപ്പെടെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ്, പൊതുവിജ്ഞാനം എന്നിവയിൽ നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉണ്ടാവും. പരമാവധി രണ്ട് മണിക്കൂർ സമയം അനുവദിക്കും. ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കും. ഇംഗ്ലീഷ് ടൈപ്പിംഗ് ടെസ്റ്റിന് പത്ത് മിനിറ്റാണ് സമയം ലഭിക്കുക. ഇതിനു പുറമെ ഇംഗ്ലീഷ് ഭാഷയിൽ കോംപ്രിഹെൻഷൻ പാസേജ്, പ്രീസി ടെസ്റ്റിംഗ്, ഉപന്യാസമെഴുത്ത്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് രണ്ട് മണിക്കൂർ സമയം അനുവദിക്കും. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നതാണ്. ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നൂറ്റി ഇരുപത്തെട്ട് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാവും. എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആശ്രിതർ എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഒഴിവുകളിൽ സംവരണം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്.
കായികം. ലീഡ് വഴങ്ങി. ആദ്യ ഇന്നിംഗ്സിൽ വിദർഭയ്ക്ക് മുപ്പത്തിയേഴ് റൺസ് ലീഡ്. സച്ചിൻ ബേബിക്ക് സെഞ്ചുറി നഷ്ടം. നാഗ്പൂർ രഞ്ജി ട്രോഫി ഫൈനലിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കേരളം ലീഡ് വഴങ്ങി. ആതിഥേയർ മുപ്പത്തിയേഴ് റൺസ് ലീഡിൽ നിൽക്കെ മത്സരം നാലാം ദിവസത്തേക്ക് പിരിഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടിയ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ് കേരളത്തിന്റെ ടോപ് സ്കോറർ. രഞ്ജി സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ വിദർഭ താരം ഹർഷ് ദുബെ മൂന്നാം ദിവസത്തെ ശ്രദ്ധാകേന്ദ്രമായി. മൂന്നിന് നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എന്ന നിലയിലാണ് ഇന്നലെ കേരളം ബാറ്റിംഗ് തുടങ്ങിയത്. ആദ്യ പന്ത് തന്നെ ബൗണ്ടറി പായിച്ചെങ്കിലും കരുതലോടെയാണ് ആദിത്യ സർവതെയും സച്ചിൻ ബേബിയും ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയത്. സ്കോർ നൂറ്റി എഴുപതിൽ എത്തിയപ്പോൾ സർവതെയുടെ വിക്കറ്റാണ് ഇന്നലെ ആദ്യം നഷ്ടമായത്. എഴുപത്തൊൻപത് റൺസെടുത്ത താരം ഹർഷ് ദുബെയുടെ പന്തിൽ ഡാനിഷ് മലേവറിന് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ഒരറ്റത്ത് സച്ചിൻ ബേബി ഉറച്ചുനിന്നെങ്കിലും നായകനൊപ്പം പിടിച്ചുനിന്ന് മറ്റാർക്കും മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കാനാകാതെ പോയതാണ് കേരളത്തിന് തിരിച്ചടിയായത്. കഴിഞ്ഞ മത്സരങ്ങളിൽ അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ച സൽമാൻ നിസാറും ഇരുപത്തൊന്ന്, മുഹമ്മദ് അസറുദ്ദീനും മുപ്പത്തിനാല് ദൈർഘ്യമേറിയ ഇന്നിംഗ്സ് കളിക്കാനായില്ല. സച്ചിനും അസറുദ്ദീനും ചേർന്ന് അൻപത്തൊൻപത് റൺസ് കൂട്ടുകെട്ട് പ്രതീക്ഷ നൽകി. എന്നാൽ അസറുദ്ദീൻ എന്നാൽ അസറുദ്ദീൻ ദർശൻ നൽകണ്ഡെയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയത് കേരളത്തിന്റെ ആശങ്ക കൂട്ടി. അപ്പോൾ കേരളത്തിന്റെ സ്ഥിതി ആറിന് രണ്ട് ഏഴ് എട്ട് എന്ന നിലയിലായിരുന്നു. സച്ചിൻ ബേബി ക്രീസിലുള്ളത് പിന്നെയും പ്രതീക്ഷ പകർന്നു. തുടർന്നെത്തിയ ജലജ് സക്സേനയും സച്ചിന് മികച്ച പിന്തുണയായി. കേരള സ്കോർ മുന്നൂറും കടന്ന് ലീഡിലേക്ക് നീങ്ങിയേക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി സച്ചിൻ ബേബി പുറത്തായത്. അർഹിച്ച സെഞ്ചുറിക്ക് രണ്ട് റൺസ് അകലെയായിരുന്നു സച്ചിന്റെ മടക്കം. അലക്ഷ്യമായ ഷോട്ടായ ഷോട്ടായിരുന്നു പുറത്താകലിലേക്ക് നയിച്ചത്. സച്ചിൻ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ നിർണായക ലീഡ് കേരളത്തിന് ലഭിക്കുമായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പന്തുകളിൽ പത്ത് ബൗണ്ടറിയടക്കം വിലപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് റൺസ് സംഭാവന ചെയ്തു. പർത്ത് രഖഡെയുടെ പന്തിൽ ഗുജറാത്തിന്റെ മലയാളി താരം കരുൺ നായർ പിടിച്ചാണ് പുറത്തായത്. ജലജ് സക്സേന ക്രീസിലുണ്ടായെങ്കിലും പിന്നെ കേരളത്തിന്റെ ചെറുത്തുനിൽപ്പിന് അധികം ആയുസുണ്ടായില്ല. കേരള സ്കോർ മുന്നൂറ്റി ഇരുപത്തിനാല് റൺസിൽ നിൽക്കെ ഏഴാമനായി സച്ചിന് പുറത്തായി. പിന്നെ വെറും പതിനെട്ട് റൺസ് കൂടി ചേർക്കുന്നതിനിടെ ശേഷിക്കുന്ന മൂന്ന് വിക്കറ്റുകൾ കൂടി നഷ്ടമായി. ജലജ് സക്സേന ഇരുപത്തെട്ട്, ഏദൻ ആപ്പിൾ ടോം പത്ത്, നിതീഷ് ഒന്ന് എന്നിവർ പുറത്തായതോടെ കേരളത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് തീർന്നു. വിദർഭയ്ക്ക് വേണ്ടി ദർശൻ നൽഖണ്ഡെ ഹർദ് ദുബെ, പാർഥ് റഖാഡെ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതവും യശ് താക്കൂർ ഒരു വിക്കറ്റും വീഴ്ത്തി. രഞ്ജിയിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തുന്ന താരമെന്ന നേട്ടം സ്വന്തമാക്കിയ ഇടങ്കയ്യൻ സ്പിന്നർ ഹർഷ് ദുബെയുടെ പ്രകടനമാണ് ശ്രദ്ധേയമായത്. കേരളത്തിനെതിരായ മൂന്ന് വിക്കറ്റുകളോടെ ഈ സീസണിൽ ഹർഷ് ദുബെയുടെ ആകെ വിക്കറ്റ് നേട്ടം അറുപത്തൊൻപതായി. അതോടെ ഇതോടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ അറുപത്തെട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ബീഹാർ താരം അശുതോഷ് അമന്റെ റെക്കോർഡാണ് ഹർഷ് ദുബെ മറികടന്നു. അൾട്ടിമേറ്റ് ടേബിൾ ടെന്നീസ് തിരിച്ചെത്തുന്നു. ന്യൂഡൽഹി: ഭാരതത്തിലെ table tennis premier league Ultimate Table Tennis U T T മടങ്ങിവരുന്നു. ആറാം സീസൺ മെയ് ഇരുപത്തൊമ്പതിന് ആരംഭിക്കും. ജൂൺ പതിനഞ്ച് വരെ നീളുന്ന ലീഗിന് അഹമ്മദാബാദ് ആതിഥ്യമരുളും. എട്ട് ടീമുകളാണ് ഇത്തവണ ഉണ്ടാകുക. മൂന്നാം ചാമ്പ്യൻഷിപ്പ് ലക്ഷ്യമിട്ട് നിലവിലെ ജേതാക്കളായ ഗോവ ചലഞ്ചേഴ്സ് ഇത്തവണയും ഉണ്ടാകും. കഴിഞ്ഞ തവണ ഫൈനലിൽ ദബാങ് ഡൽഹി ടി ടി സിയെ കീഴടക്കിയാണ് ഗോവ കപ്പടിച്ചത്. ഈ രണ്ട് ടീമുകളും ഇതുവരെ രണ്ട് തവണ വീതം ജേതാക്കളായിട്ടുണ്ട്. അഹമ്മദാബാദിലെ ഇ കെ എ അരീനയിലാണ് മത്സരങ്ങളെല്ലാം നടക്കുക. ആറു പേരടങ്ങുന്ന ടീം എന്ന നിലയിലാണ് ലീഗിന്റെ ഘടന. അതിൽ രണ്ട് അന്താരാഷ്ട്ര താരങ്ങളെ മാത്രമേ അനുവദിക്കൂ. ഒരു മത്സരത്തിൽ ആകെ അഞ്ച് കളികൾ ഉണ്ടാകും. വനിതാ സിംഗിൾസിലും പുരുഷ സിംഗിൾസിലും രണ്ടു വീതം മത്സരങ്ങൾ. മിക്സഡ് ഡബിൾസിൽ ഒരു മത്സരവും. വനിതാ പ്രീമിയർ ലീഗ്: ഡൽഹി ലക്ഷ്യം നൂറ്റിയിരുപത്തിനാല്. ബംഗളൂരു: വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയലക്ഷ്യം നൂറ്റിയിരുപത്തിനാല് റൺസ്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയിരുപത്തിമൂന്ന് റൺസെടുത്തു. ടോസ് ഡൽഹിക്കായിരുന്നു. മുംബൈയെ ബാറ്റിങ്ങിന് വിട്ടു. മുംബൈയുടേത് മികച്ച തുടക്കമായിരുന്നെങ്കിലും അഞ്ചേ പോയിന്റ് മൂന്ന് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിൽ ആദ്യ വിക്കറ്റ് വീണതോടെ പതറി. യാസ്തിക ബൌട്ടിയ ശിഖ പാണ്ഡെയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങി. പിന്നെ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി ഡൽഹി ആധിപത്യം പുലർത്തി. മുംബൈ ബാറ്റർമാരെ പിടിച്ചുകെട്ടി റൺ നിരക്ക് നന്നായി നിയന്ത്രിക്കാൻ ഡൽഹി ബൗളർമാർക്ക് സാധിച്ചു. ഇരുപത്തിരണ്ട് റൺസ് വീതം